Wayanad Thalappuzha കമ്പമലയിൽ കാട്ടുതീ പടർത്തിയ സംഭവത്തിൽ കസ്റ്റഡിയിലായ തൃശ്ശിലേരി സ്വദേശി സുധീഷ് കഞ്ചാവ് കേസിൽ മുങ്ങി നടക്കുന്ന ആൾ. വനത്തിനുള്ളിൽ നിന്നാണ് ഇന്നലെ സുധീഷിനെ പിടികൂടിയത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ വനത്തിൽ കണ്ടതിനാൽ കഴിഞ്ഞ ദിവസം മുതൽ ഇയാളെ വനം വകുപ്പ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ടി അനീസ് അലി വിവരങ്ങൾ നൽകും. അനീസ് അലി, ആദ്യം തന്നെ തീപിടുത്തമുണ്ടായപ്പോൾ തന്നെ അത് തീയിട്ടതാണ് എന്നുള്ള സംശയം തന്നെ പ്രകടിപ്പിച്ചിരുന്നു വനം വകുപ്പ്. എന്തായാലും ഇപ്പോൾ പിടിച്ചിരിക്കുന്ന ആൾ നേരത്തെ കഞ്ചാവ് കേസിൽ പ്രതിയാണ്, അവിടെ നിന്ന് മുങ്ങി നടക്കുന്ന ആളാണെന്ന് കൂടിയുള്ള വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ എന്ത് നടപടികൾ ഉണ്ടാകും, ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇയാൾ പറയുന്നത്?
ആ, ജിൽസി, ഈ തുടർച്ചയായ ദിവസങ്ങളിൽ കാട്ടുതീ ഉണ്ടായി എന്നത് മാത്രമല്ല, ഒരു ദിവസം പൂർണ്ണമായും അണച്ച പ്രദേശത്തിന് തൊട്ടടുത്ത് വീണ്ടും കാട്ടുതീ ഉണ്ടാവുന്നത് സ്വാഭാവികമല്ല, അസ്വാഭാവികമാണ്, ഇതിൽ ദുരൂഹതയുണ്ട് എന്നായിരുന്നു വനംവകുപ്പ് ആദ്യമേ നിരീക്ഷിച്ചിരുന്നത്. ഇതേ തുടർന്നാണ് പിന്നീട് ഈ പ്രദേശത്ത് പരിശോധന നടത്തിയിരുന്നത്. ഇപ്പോൾ പിടിയിലായിട്ടുള്ള തച്ചറക്കൊല്ലി കോളനിയിലെ സുധീഷ് എന്ന് പറയുന്ന ആ, ഇരുപത്തിയേഴ് വയസ്സുകാരൻ, അവൻ നിരവധി കേസുകളിൽ പ്രതിയാണ്. ഒരു കഞ്ചാവ് കേസ് മാത്രമല്ല, ഒരു രസകരമായൊരു കേസ് എന്ന് പറഞ്ഞാൽ വീടിനകത്ത് കഞ്ചാവ് വളർത്തി, വീട്ടിൽ കഞ്ചാവ് വളർത്തുന്നത് തൊട്ടടുത്ത ആൾ പോലീസിൽ അറിയിച്ച് വനംവകുപ്പുകാർ എത്തി ഈ കഞ്ചാവ് ചെടികൾ വെട്ടി നശിപ്പിച്ചിരുന്നു. ഇതിന്റെ പ്രതികാരമായി ഇദ്ദേഹത്തിന്റെ ഈ അയൽവാസിയുടെ ഏക്കർ കണക്കിനുള്ള വാഴക്കൃഷി ഇവൻ ഒരു ദിവസം നിന്ന് രാത്രി വെട്ടി നശിപ്പിച്ചിരുന്നു. ഇതൊരു കേസാണ്. ഇദ്ദേഹത്തിനെതിരെ കാമുകി പരാതി നൽകിയിട്ടുണ്ട്, ആ ഒരു കേസുണ്ട്. ഇങ്ങനെ തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയാണ് ഈ മനുഷ്യൻ. കഞ്ചാവിന് അടിമയുമാണ്. ആ അന്നേരക്ക് ഇയാളെ കാട്ടിൽ അസ്വാഭാവിക സാഹചര്യത്തിൽ കാട്ടിനുള്ളിൽ വെച്ച് ഇയാളെ കണ്ടെത്തുകയും പിടികൂടുകയുമായിരുന്നു. ഏതായാലും ആ പ്രദേശത്ത് തന്നെയാണ് തീ പടർന്നിട്ടുള്ളത് എന്നതുകൊണ്ട് ഇദ്ദേഹമാണ് എന്ന് ആ ഘട്ടത്തിൽ തന്നെ ഉറപ്പിച്ചിരുന്നു. പിന്നീടാണ് ഈ വിശദമായ ചോദ്യം ചെയ്യൽ നടത്തിയത്. എന്തായാലും ഇപ്പോൾ ആ അതിന് പിന്നിലെ ദുരൂഹത അഴിയുകയാണ്, ചുരുളഴിയുകയാണ്. ഏതായാലും ഇപ്പോൾ രണ്ട് ദിവസം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, രണ്ടല്ല അതിൽ കൂടുതൽ ആയി വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വലിയ തരത്തിൽ ചുറ്റിച്ച ഒരു കേസിലെ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നു. ഈ എങ്ങനെയാണ് ഈ പ്രദേശത്ത് കാട്ടുതീ പടരുന്നത് എന്നത് ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായിരുന്നു.
യെസ്,
കാരണം ഒരു സാധാരണഗതിയിൽ തീ പടരാനുള്ള ഒരു സാഹചര്യമൊന്നും അടിക്കാട് അങ്ങനെ കരിഞ്ഞുണങ്ങി നിൽക്കുന്ന സാഹചര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഉൾക്കാട്ടിൽ എങ്ങനെ തീ പടരുന്നു എന്നത് ഒരു അസ്വാഭാവികത ഉണ്ടായിരുന്നു. ഏതായാലും അതിന് ഇന്നലെ അയാളെ പിടികൂടിയതോടുകൂടി ഉത്തരമായിരിക്കുന്നു.
തീർച്ചയായിട്ടും
ജിൽസി.
എന്തായാലും ആ അസ്വാഭാവികതയ്ക്കുത്തരമായിരിക്കുന്നു. പ്രതിയെ പിടികൂടിയിരിക്കുന്നു. പ്രതിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ധാരാളം കേസുകളുള്ള ഒരാളാണ്. അതിൽ ഒരു കേസ് കൂടി അധികമായി എന്നുള്ളതാണ്. സുധീഷ് എന്നയാളെയാണ് വനംവകുപ്പ് പിടികൂടിയത്.